ഗൈസ്, നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമരകത്തും തിരിച്ച് കായംകുളത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ബസ്സിനകത്താണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അങ്ങനെ അവിടെ ബസ്സൊക്കെ പിടിച്ച് നേരെ ഇനി കുമരകം സ്റ്റാൻഡിലേക്ക്. അങ്ങനെ നാണ്ട് നേരെ കുമരകത്തെത്തി. നമുക്കിവിടെ ഇറങ്ങിയിട്ട് അടുത്ത ബസ് പാലത്തിനപ്പുറത്തുനിന്ന് പിടിക്കണം. കാരണം അവിടെ പാലം പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇറങ്ങി നടന്നു പോയി അപ്പുറത്തുനിന്നാണ് വണ്ടി പിടിക്കേണ്ടത്. ഈ പങ്കായം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഏതോ ക്ലബ്ബിലെ തുഴക്കാരാണ് കേട്ടോ. പിന്നെ ആ കാഴ്ചയെ കണ്ട് സഹകരണ ബാങ്കിൻ്റെ ഇതുവഴി നേരെ പാലത്തിനപ്പുറത്തേക്ക്. അങ്ങനെ പാലത്തിനപ്പുറത്തേക്ക് ചെന്നിട്ടാണ് നമുക്ക് അടുത്ത ബസ് പിടിക്കേണ്ടത്. ഈ പാലം പണി കുറച്ച് നാളായിട്ട് ഇങ്ങനെ തന്നെ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ കണ്ട പാലം ഇറങ്ങി നേരെ ചെന്നപ്പോഴത്തേക്ക് ഒരു ബസ് എടുക്കാൻ തുടങ്ങി. പിന്നെ ചാടി അതിനകത്ത് കയറി. കയറിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. അങ്ങനെ ടിക്കറ്റ് ചേട്ടൻ വന്നു, അവിടുന്ന് ടിക്കറ്റും ഒക്കെ എടുത്ത് അങ്ങനെ വണ്ടിയൊക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങുമ്പോൾ തന്നെ നല്ല തലവേദന. അങ്ങനെ തലവേദനയൊക്കെ പിടിച്ച് വെച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ കോട്ടയം സ്റ്റാൻഡിലെത്തിയത്. കോട്ടയം സ്റ്റാൻഡിലെത്തിയപ്പോഴത്തേക്ക് ഏകദേശം സമയം ഏഴ് മണിയൊക്കെ ആയി കേട്ടോ. അങ്ങനെ നാളെ സ്റ്റാൻഡിലെത്തി ഇറങ്ങി നേരെ മുന്നേക്ക്. അങ്ങനെ മുന്നേക്ക് പോയപ്പോഴാണ് എന്നാൽ വിശപ്പെന്ന് വല്ലതും കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് മണിച്ചേട്ടൻ്റെ തട്ടുകടയിലേക്ക് കയറി നല്ല ദോശയും നല്ല സാമ്പാറും കൂട്ടി അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല സാമ്പാറെത്തി, ദോശയും എത്തി. അങ്ങനെ ദോശയൊക്കെ അത്തിച്ചിട്ട് സാമ്പാറും വാരി ഒഴിച്ച് ഒരു പിടുത്തം അങ്ങ് പിടിച്ച് കൊള്ളാം. അങ്ങനെ നല്ല കഴിച്ച് വയറ് നിറച്ച് മനസ്സും വയറും നിറച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി ടിക്കറ്റും എടുത്ത് മുന്നോട്ട് നടന്ന് ദാണ്ട് ഈ ഒരു പാതയിലേക്ക് മുന്നോ മുകളിലേക്ക് കയറിയപ്പോഴാണ് നമ്മളെ സത്യം മനസ്സിലാക്കിയത്. പണി കിട്ടി. നമ്മൾ കയറി വന്ന എൻട്രൻസിൽ തന്നെയാണ് നമ്മൾ എത്തിയത്. കാരണം ഇവിടെ പണി നടക്കുകയാണ് രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ. അങ്ങനെ ഈ പോലീസുകാർ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇതുവഴി കറങ്ങി വേണം അപ്പുറത്തേക്ക് പോകാനെന്ന്. അങ്ങനെ ദാണ്ട് ഈ ആരോ ബോർഡൊക്കെ നോക്കി ഞങ്ങൾ നേരെ മുന്നേക്ക്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.